പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. ഒന്നുകിൽ വൃക്ഷം നല്ലത്, ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത, ഫലവും ചീത്ത. കാരണം ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ അറിയുന്നത്. അണലി സന്തതികളെ, ദുഷ്ടരായിരിക്കെ നല്ല കാര്യങ്ങൾ പറയുവാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നല്ല മനുഷ്യൻ നന്മയുടെ ശേഖരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു, ദുഷ്ടനാകട്ടെ തിന്മയുടെ ശേഖരത്തിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസം കണക്ക് കൊടുക്കേണ്ടി വരും. കാരണം നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. ഇവിടെ യേശു തമ്പുരാൻ ഒരു വൃക്ഷത്തിൻ്റെ ഉപമയിലൂടെ, അതായത് ഒരു വൃക്ഷം നല്ലതാണെങ്കിൽ അതിൻ്റെ ഫലവും നല്ലതായിരിക്കും, വൃക്ഷം ചീത്തയാണെങ്കിൽ അതിൻ്റെ ഫലം തീർച്ചയായും ചീത്തയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് യേശു തമ്പുരാൻ ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തെ ഇവിടെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു തരികയാണ്. വൃക്ഷത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കുന്നത്, അതായത് വൃക്ഷം നല്ലതോ ചീത്തയോ എന്ന് തിരിച്ചറിയുന്നത് അതിൻ്റെ ഫലത്തിൽ നിന്നാണ്. ഇതുപോലെ തന്നെ ഒരു മനുഷ്യൻ നല്ലതോ ചീത്തയോ എന്ന് തിരിച്ചറിയുന്നത് അതി അവൻ്റെ സംസാരത്തിൽ നിന്നുമാണ് എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. അതായത് ഒരുവൻ്റെ ഹൃദയത്തിൽ എന്താണോ നിറയുന്നത് അതാണ് വാക്കുകളായി പുറത്തേക്ക് വരുന്നത് എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നു. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങളിൽ വാക്കുകളിലൂടെ വരുന്ന ദൂഷണം അത് ദൈവവിധി വിളിച്ചു വരുത്തുമെന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെയാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ഈ സ്വാർത്ഥ വാക്കുകൾ പറയുമ്പോൾ മനുഷ്യൻ പറയുന്ന ഓരോ വാക്കിനും വില നൽകേണ്ടി വരും. അതായത് നമ്മൾ നൽകുന്ന വ്യർത്ഥ വാക്കുകൾ, വ്യർത്ഥ വാക്കുകൾ പറയുമ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ചില നിസ്സാരമായ വാക്കുകളാകാം, അല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങളാവാം. ഇതൊക്കെ ഒരുവൻ്റെ ജീവിതത്തിൽ വലിയ അപകടങ്ങൾ വിരി വിളിച്ചു വരുത്തുമെന്ന് വചനം പറയുകയാണ്. ഇനി എന്താണ് ഈ വ്യർത്ഥവാക്ക് എന്ന് പറഞ്ഞാൽ? വ്യർത്ഥവാക്കെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന അടിസ്ഥാനരഹിതമായ സംസാരം, ലക്ഷ്യരഹിതമായ സംസാരം, ഇതിനെയൊക്കെയാണ് വ്യർത്ഥവാക്കുകൾ എന്ന് പറയുന്നത്. കാരണം ഈ വാക്കുകൾ അത് അസത്യങ്ങളാകാം, അല്ലെങ്കിൽ വ്യാജ ആരോപണങ്ങളാവാം. പ്രിയമുള്ളവരെ, ഇത് പറയുന്നവനും ഒരു നന്മയുണ്ടാക്കുന്നില്ല, അതുപോലെ തന്നെ കേൾക്കുന്നവനും ഒരു നന്മയുണ്ടാക്കുന്നില്ല. മറിച്ച് ആരെക്കുറിച്ചാണോ എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അവന് വലിയ അപകീർത്തി വരുത്തുകയാണ് ചെയ്യുക. നമുക്കറിയാം, ഒരു കുഞ്ഞു കുട്ടിയെ നമ്മളൊരു വടിയെടുത്തടിച്ചാൽ അതിൻ്റെ വേദന കുറച്ച് സമയത്തേക്ക് നിൽക്കും, പിന്നീട് ആ വേദന മാറും, അവന് അവൻ്റെ തെറ്റ് മനസ്സിലാകുകയും ചെയ്യും. എന്നാൽ ഒരു വാക്കിലൂടെ ഒരുവൻ്റെ ജീവിതത്തിൽ കൊടുക്കുന്ന മുറിവ് അത് അവൻ്റെ മരണകാലം വരെയും മറക്കുകയില്ല. അതെന്നും വലിയ ഒരു മുറിവായി തന്നെ നിൽക്കും. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലും അതുപോലെ തന്നെ എഫെസസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിലും പറയുന്നത്, നുണ, വ്യർത്ഥഭാഷണം, പരദൂഷണം ഇതൊക്കെ ഗൗരവപരമായ പാപങ്ങളാണ് എന്ന്, ഇതൊക്കെ ഗുരുതരപരമ ഗുരുതരമായ പാപങ്ങളാണെന്ന് പൗലോസ് ശ്ലീഹ കൃത്യമായി പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ വെറുതെ നുണ പറയുന്നു, അല്ലെങ്കിൽ യാതൊരു എന്നാ വിധമായ ലക്ഷ്യവുമില്ലാതെ ചില വാക്കുകൾ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ആരെക്കുറിച്ചെങ്കിലുമൊക്കെ നമ്മൾ വെറുതെ കുറച്ച് കാര്യങ്ങൾ പറയണു. ഇതിനൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ചിന്താഗതി അനുസരിച്ച് നമ്മുടെ പ്രവൃത്തികളാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അന്തിമ വിധി നൽകുന്നത്. അല്ലെങ്കിൽ ഈ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണ് ഒരുവൻ വിധിയെ സമീപിക്കുന്നത് എന്നൊരു ചിന്തയുണ്ട്. എന്നാൽ ആ ചിന്താഗതി യേശു തമ്പുരാൻ തിരുത്തുകയാണ്. ഒരുവൻ അവൻ പറയുന്ന വാക്കുകളുടെയും അതുപോലെ തന്നെ ഈ വാക്കുകൾ കടന്നു വരുന്ന അതിൻ്റെ സ്രോതസ്സായ ഹൃദയത്തിൻ്റെയും അടിസ്ഥാനത്തിലൂടെയാണ് വിധിക്ക് നിൽക്കേണ്ടത് എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാനെന്ന് പറയുന്ന വ്യക്തിയെ കൃത്യമായി മനസ്സിലാക്കുന്നത് അത് എൻ്റെ വാക്കുകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് സുവിശേഷം തന്നെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. യേശു തമ്പുരാനെ കുരിശിൽ തറയ്ക്കുവാൻ കൊണ്ടുപോകുമ്പോൾ പത്രോസിനോട് നീയും ആ നസ്രായൻ്റെ കൂടെയുള്ളവനല്ലേ എന്ന് അവിടെയുള്ളവർ ചോദിക്കുമ്പോൾ പത്രോസ് ആണയിട്ട് പറയുന്നുണ്ട്, ഞാൻ അവനെ അറിയുക പോലുമില്ല എന്ന്. ഞാൻ അവനെ അറിയുക പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നിന്റെ സംസാരം തന്നെ തെളിയിക്കുന്നുണ്ട് നീയും അവനോട് കൂടെയുള്ളവനാണ് എന്ന്. അതുകൊണ്ട് ഒരു വ്യക്തിയെ അവൻ്റെ സ്വഭാവത്തെ കൃത്യമായി വരച്ചു കാട്ടുന്ന സന്ദർഭമാണ് അവൻ്റെ വാ അവൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന വാക്കുകൾ. പ്രിയമുള്ളവരെ, ഇവിടെ ഫരിസേയരെ യേശു തമ്പുരാൻ വിമർശിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വാക്കുകൾ, അവരുടെ ഉള്ളിൽ നിന്നും വരുന്ന വാക്കുകൾ അനേകർക്ക് ദോഷമായി തീരുന്നു. അല്ലെങ്കിൽ വാക്കുകളിലൂടെ ഒരുവൻ്റെ ജീവിതത്തിൽ മുറിവുകൾ മാത്രം ലഭിക്കുന്നു. അത് പരദൂഷണമായി, അത് ഒരുവൻ്റെ നാശത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള വാക്കുകളിലൂടെ അവർ മുൻപോട്ട് പോയതുകൊണ്ടാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും പലപ്പോഴും നമ്മുടെ വാക്കുകൾ അത് മറ്റുള്ളവർക്ക് മുറിവായി എന്നെന്നും നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളായി, അല്ലെങ്കിൽ അത് ഒരുവൻ്റെ മാനത്തെ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ളതൊക്കെയായി തീരുമ്പോൾ തിരിച്ചറിയുക, അത് നീ ചെയ്യുന്ന നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പാപങ്ങളിലൊന്നാണ് എന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്, നിന്റെ വാക്ക് അതെ അതെ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ എന്ന്. കൃത്യമായി അറിവില്ലാത്ത കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കേട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരെയും അപകീർത്തിപ്പെടുത്താതെ നമ്മൾ വാക്കുകളിൽ വിശ്വസ്തരായിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.